ഹലോ, ദേശീയ അവാർഡ് നേടിയ ആദ്യ മലയാള ചിത്രമായ നീലക്കുയിലിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. മലയാളത്തിലെ ഏറ്റവും മികച്ച ഫീച്ചർ ഫിലിമിനുള്ള രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ പുറത്തിറങ്ങിയ NEELAKUYIL എന്ന ചിത്രമായിരുന്നു. പി ഭാസ്കരനും രാമു കാര്യാട്ടും ചേർന്ന് സംവിധാനം ചെയ്ത ഈ ചിത്രം മലയാള എഴുത്തുകാരൻ ഉറൂബിന്റെ കഥയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഒരു ദളിത് പെൺകുട്ടിയും വിദ്യാസമ്പന്നനായ ഒരു ഉയർന്ന ജാതിക്കാരനായ സ്കൂൾ അധ്യാപകനും തമ്മിലുള്ള പ്രണയത്തിന്റെ കഥയാണ് നീലക്കുയിലിൽ പറയുന്നത്. മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഒരു നാഴികക്കല്ലായി നീലക്കുയിൽ കണക്കാക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ പുറത്തിറങ്ങിയ മലയാള ചിത്രമായ നീലക്കുയിൽ പി ഭാസ്കരനും രാമു കാര്യാട്ടും ചേർന്ന് സംവിധാനം ചെയ്ത് മികച്ച രണ്ടാമത് ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരത്തിന് അർഹമായി. മലയാളത്തിലെ ആദ്യ സംവിധായക ജോഡിയുടെ അരങ്ങേറ്റം കൂടിയായിരുന്നു നീലക്കുയിൽ. തന്റെ സ്വന്തം കഥയെ ആസ്പദമാക്കി ഉറൂബാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചത്. സത്യനും മിസ് കുമാരിയുമായിരുന്നു പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചത്. പിൽക്കാലത്ത് സംവിധായകനായ വിൻസെന്റ് ആയിരുന്നു ഛായാഗ്രാഹകൻ. പി ഭാസ്കരൻ രചിച്ച ഗാനങ്ങൾക്ക് ഈണം പകർന്നത് കെ രാഘവനായിരുന്നു. സംഗീത സംവിധായകനെന്ന നിലയിൽ രാഘവൻ മാസ്റ്ററുടെ പുറത്തിറങ്ങിയ ആദ്യ ചിത്രമായിരുന്നു നീലക്കുയിൽ. സിനിമയുമായി ബന്ധപ്പെട്ട പ്രധാന വിഷയങ്ങൾ തൊട്ടുകൂടായ്മ, സാമൂഹിക അസമത്വം, ജാതി വിവേചനം തുടങ്ങിയവയൊക്കെയായിരുന്നു. ഉയർന്ന ജാതിക്കാരനായ അധ്യാപകനായ ശ്രീധരൻ നായരുമായി പ്രണയത്തിലാവുന്ന ദലിത് കർഷക പെൺകുട്ടിയായ നീലിയെ ചുറ്റിപ്പറ്റിയാണ് കഥ വികസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് പുറത്തിറങ്ങിയ നീലക്കുയിൽ നിരൂപക പ്രശംസ നേടി. ഈ ചിത്രം ഒരു വാണിജ്യ വിജയമായിരുന്നു. അക്കാലത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രമായി മാറി നീലക്കുയിൽ. താരതമ്യേന അറിയപ്പെടാത്ത ഒരു അഭിനേതാവിന് ഇത് അപൂർവമായിരുന്നു. തൊട്ടുകൂടായ്മ, ഫ്യൂഡലിസം, സ്ത്രീകൾക്കെതിരായ അനീതികൾ തുടങ്ങിയ സാമൂഹിക തിന്മകൾക്കെതിരായ കഠിനമായ സംഭാഷണങ്ങൾക്ക് തിരക്കഥ പ്രശംസിക്കപ്പെട്ടു. പ്രാദേശിക ഭാഷകളിൽ സംസാരിച്ച അഭിനേതാക്കളുടെ പ്രകടനവും നിരൂപക പ്രശംസ നേടി. രണ്ടാമത് ദേശീയ ചലച്ചിത്ര അവാർഡുകളിൽ മികച്ച ഫീച്ചർ ഫിലിമിനുള്ള അഖിലേന്ത്യാ സർട്ടിഫിക്കറ്റ് ഓഫ് മെറിറ്റ് നീലക്കുയിൽ എന്ന ചിത്രം നേടി. അവാർഡ് നേടുന്ന ആദ്യത്തെ ദക്ഷിണേന്ത്യൻ ചിത്രമായി മാറി നീലക്കുയിൽ.